ഇവിടെ ഒരു പ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു മഹീന്ദ്രയുടെ താറുമായിട്ടാണ് കേട്ടോ. Thar സി ആർ ഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ താറൊക്കെ നമ്മുടെ കയ്യിൽ ആദ്യമായിട്ടാണ് വരുന്നത്. thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഫോർത്ത് ഓണറാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ല നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താറൊക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് thar നോക്കുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു പ്രോഫിറ്റ് ആവും, അല്ലെങ്കിൽ ഗുണമാവാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. നിലവിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ താറിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ എന്താണ് പ്രത്യേകിച്ച് പറയേണ്ടത്? ഇവിടെ പ്രത്യേകിച്ച് വലിയ കലാപമില്ലാണ്ട് കൊണ്ടു നടക്കുന്ന ചേട്ടനാണ്. കാരണം കാര്യമായിട്ട് ഓട്ടോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനി വേറൊരു കാര്യമുള്ളത്, ഇന്നാളെ എന്നെ നമ്മുടെ ചാനലിൽ നിന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പഴയ വണ്ടികളുണ്ടോ, ജീപ്പ് ഫോർ ഇൻറ്റു ഫോർ ജീപ്പുകളുണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാനതിനെപ്പറ്റി അന്വേഷിച്ച് വേറെ ആൾക്കാരോടൊക്കെ അന്വേഷിച്ച് ഇടുക്കി അല്ലെങ്കിൽ അടിമാലി ആ ഭാഗത്തുള്ളവരൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഴയ ജീപ്പിന് ഭയങ്കര വിലയാണ് എല്ലാവരും പറയണമെന്നാണ് പറയണത്. നല്ല വില കൊടുക്കേണ്ടി വരുമെന്നാണ് പറയണത്. ആ നേരം കൊണ്ട് thar കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെയാണ് പറയണത്. എനിക്കതിനെ കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ പഴയ മോഡൽ ജീപ്പ് എടുക്കണേക്കാളും നല്ലത് പുതിയ മോഡൽ, അല്ലെങ്കിൽ ആ പ്രൈസിന് തന്നെ നല്ല thar കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ആ കാര്യത്തിൽ പഴയ ജീപ്പ് എടുക്കണേക്കാളും നല്ലത് തന്നെയാണോ thar എടുക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞോളൂടാ. അപ്പോൾ എല്ലാവർക്കും അറിയുകയും ചെയ്യാമല്ലോ. കാരണം ഞാൻ ചോദിച്ചപ്പോഴും നല്ല പ്രൈസ് പറഞ്ഞിരുന്നു എന്നാണ് എനിക്ക് തോന്നണേട്ടാ. അപ്പോൾ അങ്ങനത്തെ വല്ല വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളാം, നമുക്ക് സെയിലിനായിട്ട് ഇടാൻ പറ്റും. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും വീഡിയോയിൽ കൊടുക്കുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ thar നല്ല കളറിൽ ഇങ്ങോട്ട് കിടുങ്ങി നിൽക്കുകയാണ്. ഫ്രണ്ടിൽ ആ ഫൈബറിൻ്റെ ഒരു പീസുമ്പോൾ ചെറിയൊരു പാച്ച് ഉണ്ട് എന്നല്ലാണ്ട് ഫ്രണ്ടിലൊന്നും വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. നല്ല സ്റ്റൈലായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഈ സൈഡിലൊന്നും പ്രത്യേകിച്ച് ഒന്നും പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനായിട്ട് സംഗതികളൊന്നും ഇല്ല സത്യത്തിൽ ഈ വണ്ടിയുമായിട്ട്. കാരണം അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് വണ്ടി നിലവിൽ ഇരിക്കുന്നത്. ഇനി പുറകിലേക്ക് വരുമ്പോഴും അത്യാവശ്യം കിടുവായിട്ട് തന്നെയാണ് കിടക്കണത്. ഇനിയിപ്പോൾ ഈ വണ്ടിയുടെ മറ്റേ അണ്ടർ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണാനോ അല്ലെങ്കിൽ അത് നോക്കിയിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ വെറുതെ ഒന്ന് കാണിക്കും. അപ്പോൾ അതിനെപ്പറ്റി പ്രത്യേകിച്ച് കഥയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പിന്നെ പിന്നെ മറ്റേ കാറിൻ്റെയൊക്കെ പറയുന്ന പോലെ ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല, എല്ലാം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഇൻറ്റീരിയർ വരുമ്പോൾ ഇതുപോലെയാണ് ഇൻറ്റീരിയർ കാണുന്നത്.
അത്യാവശ്യം സെറ്റായിട്ട് തന്നെ ഇരിക്കണം. വേണ്ട, ബാക്കിൽ ആ സിബ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം എന്നുണ്ട്. അത് മാത്രം ഒന്ന് ഈ സൈഡിൽ കുഴപ്പമില്ല, അപ്പുറത്തെ സൈഡിൽ സിബിൻ്റെ സംഭവങ്ങളൊന്ന് ചെറുതായിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇൻറ്റീരിയറൊക്കെ ഇതേ ഇതാണ് അവസ്ഥ. സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആറിഞ്ച് സ്ക്രീനും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ചേട്ടൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ ഒരു സാധനമുണ്ടല്ലോ, ഈ മീറ്റർ കേസ് മാറ്റി വെച്ചതാണ് ഇത്. അപ്പം ഇത് മാറ്റി വെച്ചപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം കാണിക്കുന്നത് അയ്യായിരം കിലോമീറ്ററാണ്. മുപ്പത്തയ്യായിരം കിലോമീറ്ററിലാണ് ഇവർ വണ്ടി എടുത്തത്. എന്നിട്ട് ഈ സാധനം മാറ്റി വെച്ചപ്പോൾ ഇതിൽ അയ്യായിരമാണ് കാണിക്കുന്നത്. പഴയ മീറ്റർ കേസ് ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്, ഇവരെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. ഒരു അമ്പതിനായിരം കിലോമീറ്ററൊക്കെയാണ് ഓടിയിട്ടുണ്ടാവുള്ളൂ എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒരു മെക്കാനിക്ക് വന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ അവർക്കത് നോക്കിയാൽ അറിയാൻ പറ്റും കുറഞ്ഞ കിലോമീറ്റർ ആണോ ഓടിയിട്ടുള്ളത് എന്ന കാര്യം അറിയാൻ പറ്റും എന്നാണ് സെല്ലർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളങ്ങനെ വരുമ്പോൾ അങ്ങനെ ഈ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തുക. അപ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ട് അങ്ങനെ ഇത്ര വിലയുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു മെക്കാനിക്കിനെ കൊണ്ട് തന്നെ എടുക്കുള്ളൂ എന്നെനിക്കറിയാം. എന്നാലും ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ഒന്നും കൂടി പറഞ്ഞതാണ്. ഒരിക്കലും നമ്മൾ വീഡിയോയിലിടുന്ന ഏത് വാഹനത്തിൻ്റെ കഥയായാലും എല്ലാ പ്രാവശ്യം പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും കാര്യങ്ങളൊക്കെ നോക്കി ഉറപ്പ് വരുത്തി മാത്രമാണ് ഓരോ വാഹനങ്ങളും വാങ്ങേണ്ടത്. അപ്പം ഇനി പറയാനുള്ളത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇനി ഫിറ്റ്നസ് വരുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ്. ടാക്സ് വരുന്നത് രണ്ടായിരത്തി മുപ്പത് ഡിസംബർ മാസം വരെയാണ്. ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഓഗസ്റ്റ് മാസമാണ് കേട്ടോ. അടുത്ത വർഷം ഓഗസ്റ്റ് വരെ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ പൊല്യൂഷൻ വരുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്താറ് ഒക്ടോബർ മാസം വരെ പൊല്യൂഷനും ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു Thar അല്ലെങ്കിൽ ഒരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വാഹനം. പതിനാറ് മോഡലാണ്, മുപ്പത്തൊന്ന് വരെ പേപ്പറുണ്ട്. അത്യാവശ്യം അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാം കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്കി കുറഞ്ഞ കിലോമീറ്ററിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളെന്തായാലും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് നോക്കി നിങ്ങളെ സ്വന്തമായൊരു തീരുമാനം എടുക്കേണ്ടതാണ്. ബാക്കി ടയറിനെ കുറിച്ച് പറഞ്ഞ ആൾ ഇത് ടയറൊക്കെ എന്നാലും പുതിയതിട്ടതാണ്. ഒരു ഏഴായിരത്തി ചില്ലാൻ കിലോമീറ്ററോളം ഓടിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. ഒരു വട്ടവട ട്രിപ്പും ഒരു കൊല്ലംകോട് ട്രിപ്പുമാണ് പോയിട്ടുള്ളതെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ലോക്കൽ അടിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യം നിങ്ങൾ വന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വേണ്ടി വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അധികം ഓടിയിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് അധികം പറഞ്ഞു തരാനോ പിടിക്കാനോ അറിയില്ല. പിന്നെ അതിൻ്റെ ഓണർക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകേണ്ട വന്നതുകൊണ്ട് ബാക്കി ഡീറ്റെയിൽസ് ബാക്കി ഡീറ്റെയിൽസ് അല്ല, ബാക്കി ഇപ്പോൾ ഇതിൻ്റെ ബോണറ്റൊക്കെ പൊക്കി നോക്കണ പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല.
അതിന് ഒന്നാമത് ഈ വണ്ടി ആദ്യമായിട്ടാണല്ലോ, ഇതിനെ പറ്റി പ്രത്യേകിച്ച് കഥകളും കാര്യങ്ങളൊന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വണ്ടിയെ കുറിച്ച് ഒന്നുകൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഫോർത്ത് ഓണറാണ്. കിലോമീറ്ററിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്കിൽ പോലും നിങ്ങളത് പരിശോധനയ്ക്ക് വിധേയമാക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ വണ്ടി ചാലക്കുടിയിലാണുള്ളത്. ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വിലയെക്കുറിച്ചിട്ടാണ്. ഏഴര ലക്ഷമാണ് പറയുന്നത്. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. തീർച്ചയായിട്ടും ഇത്ര ഒരു എമൗണ്ടിൻ്റെ ഒരു വാഹനമല്ലേ, വിലപേശലിന് സ്വാഭാവികമായിട്ടും വിധേയപ്പെടും എന്ന കാര്യത്തിലൊന്നും യാതൊരു തർക്കമില്ല. പിന്നെ ഈ വാഹനത്തെക്കുറിച്ചും ഇതിൻ്റെ വില, ഇപ്പം നമ്മൾ പറഞ്ഞ മോഡൽ, ഇതിൻ്റെ വിലയെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ജീപ്പിനെ കുറിച്ചിട്ട് ഓരോ പേര് എൻക്വയറി നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിലൊക്കെ ആയിട്ട് വല്ലവരും ജീപ്പ് കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയുകയാണെങ്കിൽ നമുക്കത് വീഡിയോ ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഈ പറഞ്ഞ ജീപ്പും ഫോർ ഇൻറ്റു ഫോർ ജീപ്പും ഈ പറഞ്ഞ thar ഫോർ ഇൻറ്റു ഫോറും കൂടി കമ്പാരിസൺ ചെയ്യുമ്പോൾ അതെങ്ങനെയുണ്ട്, അതിൻ്റെ അത് നല്ലതാണോ പൊട്ടയാന്നുള്ളത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകളാണ് ആയിരിക്കുമല്ലോ കുറേ പേരെങ്കിലും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അതും പറയാനായിട്ട് മറക്കണ്ട. പിന്നെ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. തമ്മിനയിലെ അടിഭാഗത്തും നമ്മളത് സോൾഡ് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് അതൊന്ന് നോക്കിയതിന് ശേഷം വിളിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മുന്നത്തെ കുറച്ച് വീഡിയോയിലുള്ള വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സെയിലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല എൻക്വയറികൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് Facebook ഇലും ഇൻസ്റ്റയിലൊക്കെ ചെറിയൊരു അനക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അത്യാവശ്യം എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങൾ സഹകരിക്കുമല്ലോ. സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചെറിയ ലൈക്ക്, പിന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തിട്ടോ, അതുപോലെ തന്നെ ഷെയറുകൾ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാം കൊണ്ടും നമ്മുടെ ചാനലിന് ഹെൽപ്പായിട്ട് തീരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത അത്തരം ചെറിയ ഉപകാരങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേട്ടാ. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ എഴുതി എഴുതിയിട്ടോളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നേരത്തെ ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിലാണ്. വീഡിയോയിൽ കാണുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ് എന്ന കാര്യം ഞാൻ പറഞ്ഞത് മറക്കരുത് ടാ. ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താറൊക്കെ നോക്കണ കൂട്ടുകാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എണ്ണിക്കോടാ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.